കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാൻ എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് ഇതേക്കുറിച്ച് പഠിച്ച ഡോക്ടർ സിറിയക് തോമസിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ട് നൽകിയത്. ലോകത്തെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ 90% സ്വകാര്യ സർവകലാശാലകളാണെന്ന് കാണാം. ബംഗാളിൽ 6 സ്വകാര്യ സർവകലാശാലകളാണുള്ളത്. സ്വാശ്രയ സമ്പ്രദായം, ക്രെഡിറ്റ് ആൻഡ് സെമസ്റ്റർ രീതി തുടങ്ങിയ കാര്യങ്ങൾ ഏറെ വൈകി സ്വീകരിച്ചതുപോലെ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിലും തീരുമാനമെടുക്കാൻ ഏവർക്കും മടിയാണെന്ന് കാണാം. ഗവർണർ ചാൻസലറായി സർക്കാരിന് ഇടപെടാവുന്ന തരത്തിൽ സ്വകാര്യ സർവകലാശാലകളെ എതിർക്കേണ്ടതില്ലെന്ന് ഡോക്ടർ സിറിയക് തോമസ് അഭിപ്രായപ്പെടുന്നു.
പ്രസിഡന്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ വിസിറ്റർ ആവുന്നത് പോലെ ഇവിടെ സ്റ്റേറ്റ് ഗവർണർ എല്ലാ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെയും വിസിറ്റർ ആവണമെന്നുള്ള പ്രൊവിഷൻ കൂടെ വെച്ചിട്ടുണ്ട്. So that visitor can intervene at any time.
നിലവാരമുള്ള സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിന് അനുവദിക്കാത്തത് നമ്മുടെ വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമുള്ള മികച്ച സർവകലാശാലകളിൽ പോകാനും കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ മികച്ച സർവകലാശാലയായ കുസാറ്റിന്റെ സ്ഥാനം ലോക റാങ്കിങ്ങിൽ 1767ആണ്. മറ്റ് സർവകലാശാലകളുടെ സ്ഥാനം 4000-ന് മുകളിലുമാണ്. രാജ്യത്തെ സർവകലാശാലകളെ താരതമ്യം ചെയ്യുമ്പോൾ 150-നുള്ളിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ സ്ഥാനമെന്ന് ആശ്വസിക്കാം. പ്രദീപ് ജോസഫ്, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.